കിട്ടാറില്ല.
എന്താ മോനെ ഈ തൊപ്പിട്ടിട്ട് ആകെ അടങ്ങാറായി.
ആ തൊപ്പിക്ക് എന്താ പറ്റിയേ?
ആ ഇന്ത്യക്കാര് മുടിവെട്ടി കൊളാക്കിയതാണ്.
മുടി വെട്ടി.
ആ ഇപ്പൊ എല്ലാ ബാർബർ ഷോപ്പിലും ബംഗാളികളാണല്ലോ.
മുടി വെട്ട ശബ്ദം ഉണ്ടാക്കാമോ?
ആ ആ
മുടി വെട്ട ശബ്ദം ഉണ്ടാക്കാമോ? എടുക്കോ?
കടയും തന്നിട്ട് തരാം.
ഒന്ന് വെട്ടിക്കേ.
കഴിഞ്ഞില്ല. ഇങ്ങനെ ഉണ്ടാകുക. ഇപ്പൊ മുടി വെട്ടല് പറഞ്ഞു, മെഷീൻ വെക്കല ട്രിമ്മർ.
ആ അതെ.
അതെങ്ങനെ അറിയാം? ഇങ്ങനെ ഉണ്ടാകുക. ഒറ്റ മിനിറ്റ് കൈയടിച്ചോളി.
ആ ചിരിക്കല്ലേ? ആരാ ചിരിക്കണേ?
ചിരിച്ചേക്ക് കിട്ടൂല.
ഈ ചേച്ചിയാണോ ചിരിച്ചത്?
ചിരിച്ച് ചിരിക്കണ്ടി.
ആ ആ ചിരിക്കണ്ടേ?
ഞാൻ കാണിച്ച കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോ നമ്മള് വാട്ടർ ബോട്ടിലിൽ വെള്ളം നിറച്ചു കൊടുക്കൂലേ?
ഉവ്വ.
വാട്ടർ ബോട്ടിലിൽ വെള്ളം നിറയ്ക്കുമ്പോ വെള്ളം ഇങ്ങനെ പൊന്തി വരുമ്പോണ്ടാണ് ചെറിയ ഒച്ചയാണ്. അതെങ്ങനെ അറിയോ? ഹലോ, ഈ പെട്ടിയിൽ ഒച്ച കൂട്ടിയാൽ മതി, അപ്പൊ കിട്ടും.
ഓക്കെ. ആ
എങ്ങനെ? അപ്പൊ വാട്ടർ ബോട്ടിൽ വെള്ളം നിറയ്ക്കാം.
ആ
അതേപോലെ നമ്മൾ തീപ്പെട്ടി
ആ
ഒറ്റ മിനിറ്റ് കൈയടിച്ചോളി. എല്ലാരും അടിച്ചോളി. ഭാരതത്തിലെ സകലമാന നദികളും ഒഴുകുന്നത് ആരുടെ പേരിലറിയോ?
ആരവില്ല?
സ്ത്രീകളുടെ പേരിലാണ്.
ഏതൊക്കെ പേരാണ്?
സിന്ധു, ഗംഗ, യമുന, കാവേരി, എത്ര വേണം?
ആ പക്ഷെ ഈ നദിയൊക്കെ ഒഴുകി എങ്ങോട്ടാ ചെല്ലണത്?
എങ്ങോട്ടാ ചെല്ലണത്?
എങ്ങനെ ചെല്ലണത്?
കടലിലേക്ക്.
ഏത് കടല്?
അറബിക്കടല്.
അറബി അല്ലാണ്ട് അറബിച്ചിക്കടലല്ല.
കടല്
അതെ, ഇവിടെ വന്നേ. മലയാള ഭാഷയുടെ പിതാവാരാ?
എഴുത്തച്ഛൻ, തുഞ്ചത്ത് എഴുത്തച്ഛൻ, എഴുത്തച്ഛൻ.
എന്ത്? എഴുത്തച്ഛൻ. അല്ലാണ്ട് എഴുത്തമ്മയല്ല. ആംബുലൻസ്. എവിടെയെങ്കിലും ഒരു പെൺബുലൻസ് ഉണ്ടോ? ആനപ്പാപ്പാൻ. എവിടെയെങ്കിലും ഒരു ആനപ്പാപ്പി ഉണ്ടോ? ഉണ്ടാവൂല. ആ ഇല്ല, പോ.
പോവരുത്, ഞാൻ പറഞ്ഞ പോവരുത്.
ആ പറ.
അതായത് ഈ സ്ത്രീകളുണ്ടല്ലോ, ചന്ദ്രനിൽ വരെ പോയി കാലുത്തിണ്ട്, അറിയാം?
നല്ല കയ്യടി കൊടുക്കുന്ന സ്ത്രീകൾ ചന്ദ്രനിൽ പോയിട്ട് കയ്യടിക്ക്.
അടിക്ക്
നിങ്ങൾ ചന്ദ്രനിൽ പോയതിനു ശേഷമാണ് ഞങ്ങളുടെ വട്ടത്തിലിരുന്ന ചന്ദ്രൻ തേങ്ങക്കൊത്ത് പോലെ ആയിപ്പോയത്. മനസ്സിലായോ? ആ പോണില്ല.
പോലെ പോലെ കഴിഞ്ഞിട്ടില്ല.
ആ
അതായത് അമേരിക്കയിലെ പെണ്ണുങ്ങൾ റോബോട്ട് ഉണ്ടാക്കുന്നുണ്ട്, ചൈനയിലെ പെണ്ണുങ്ങൾ മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്നുണ്ട്, റഷ്യയിലെ പെണ്ണുങ്ങൾ റോക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്, കേരളത്തിലെ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട്. അച്ചപ്പം, ഉഴലപ്പം.
ആ തമ്പോലുണ്ട്.
ഈ
എന്ത് എന്ത് എന്താ പറ്റിയേ?
ഈ ഐറ്റംസ് എടുത്ത കൈമലൊക്കെ തുപ്പലാകുന്ന കൈമല് മാത്രം. ഇന്നത്തെ പരിപാടിക്ക് അത്യാവശ്യമാണ് ജനറേറ്റർ.
ജനറേറ്റർ.
നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാൽ ആകെ സ്വൈപ്പായി പോകും. അപ്പൊ ജനറേറ്റർ സ്റ്റാർട്ട് ആക്കുമ്പോൾ ഒച്ച എടുക്കാൻ പോണേ.
ആ, ഒച്ചയല്ല, ശബ്ദം.
ഞങ്ങള് മലപ്പുറത്ത് കൂറ്റുന്ന പറയാ.
ആ
പിന്നെ കാണുമ്പോ നടക്കുമ്പോ മമ്മൂട്ടിന്റെ കുറ്റെടുക്ക്, മോഹൻലാലിന്റെ കുറ്റെടുക്കരുത്.
ആ
അപ്പൊ ജനറേറ്റർ സ്റ്റാർട്ട് ആക്കുമ്പോൾ ഒച്ച എങ്ങനെ അറിയാം?
ഓക്കെ,
സ്റ്റാർട്ടായിട്ടില്ല, സ്റ്റാർട്ടായില്ല, കയ്യടിച്ചു ബേജാറോണ്ടാണ്.
അതെ അതെ.
ഇങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്കെന്നെ ഭയങ്കര സ്നേഹം. ഞാൻ പോണ സമയത്ത് കുറച്ച് അരിയും പൂവൊക്കെ ആയിട്ട് വന്നിട്ട് അഞ്ചാറ് വട്ടം കിട്ട് ഒഴിച്ചിട്ട് പറഞ്ഞ് എന്റെ കുട്ടിക്കൊന്നും ഉണ്ടാവില്ല, എന്റെ കുട്ടിക്കൊന്നും ഉണ്ടാവില്ല. അത് തള്ള പറഞ്ഞ മാതിരി തന്നെ ഒന്നര കൊല്ലം നിന്ന് ഒന്നുമില്ലാതെ വന്ന് അതിന്റെ ശേഷം പിന്നാട് പോയിട്ടില്ല. അപ്പൊ എന്റെ ചെറിയ രണ്ട് മൂന്ന് ഐറ്റംസ് ആണ് ഈ ശിങ്കാരിമേള തമ്പോലൊക്കെ ഇല്ലേ, വലിയ ചെണ്ടല്ലേ, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ആ വലിയ ചെണ്ടന്റെ മ്യൂസിക് എടുത്തിട്ടാണ് എനിക്ക് ഇത് യൂട്യൂബിന്റെ ആണല്ലേ, യൂട്യൂബിന്റെ ആണോ?
ഏ ചേട്ടാ, യൂട്യൂബിൽ എടുത്തിട്ടല്ലേ? ആ,
അപ്പൊ ആ വലിയ ചെണ്ടന്റെ മ്യൂസിക് എടുത്തിട്ടാണ് എനിക്ക് സെക്കൻഡ് കിട്ടിയത്. ആ ഐറ്റംസ് എടുക്കാൻ പോണത്. ഒന്ന് കയ്യടിച്ചോളൂ, എല്ലാരും അടിച്ചോളെ.
ഒന്ന് കൈയടിച്ചല്ലേ ഇത്.
എന്താ പറയാ, കേറി വന്നപ്പോ കേറി വന്നപ്പോഴുള്ള മാതിരിയല്ല ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോ കയ്യും കാലും പറക്കുണ്ടതാ. അപ്പൊ ആ ഇപ്പത്തെ കുട്ടികളൊന്നും കണ്ടിട്ടുണ്ടാവില്ലേ?
കപ്പി. ആ
വെച്ചാല് ആ മരത്തിന്റെ കപ്പിയിൽ വെള്ളം മുക്കുമ്പോഴുള്ള ചെറിയ ഒച്ചയാണ്, അതെങ്ങനെ അറിയോ?
ആ
ഇങ്ങനെ ഉണ്ടായില്ല. പക്ഷെ ഇത് തുരുമ്പ് പിടിച്ച ഇരുമ്പ് കപ്പിയാണെങ്കിൽ ഒച്ച മാറും. അതെങ്ങനെ അറിയോ?
എങ്ങനെയാ?
ഇങ്ങനെ ഉണ്ടായില്ല. ഇതേപോലെ തന്നെ നമ്മള് ഈ സർക്കസിനൊക്കെ പോയി കഴിഞ്ഞാല് അവിടെ ഈ മരണക്കിണറിൽ ബൈക്ക് ഇങ്ങനെ പോണ.
ഉവ്വ ഉവ്വ.
അപ്പൊ മരണക്കിണറിൽ ബൈക്ക് പോകുമ്പോൾ ഒച്ച എടുക്കാൻ പോണേ ലോക്കൽ വണ്ടിയാണ്.
ആ.
കയ്യടിച്ചോളിട്ടാ രസം കേട്ടോളി, കയ്യടിച്ചോളിട്ടാ.